Again, Vignu! Vignu the man! ആ, വെടിയടി പൂരം പൊടിയടി കഞ്ഞി. Full toss, full toss, full. Ah, it's over.
RAPTORS ERNAKULAM and Hattrick Sparrows won the toss.
Stop the match.
Into the gap, but
കാണികൾക്കായി game zone.
ഏവർക്കും സ്വാഗതം.
Ah, what an attempt, Mr. Vaishakh Blade. Shivaraj and Vignu. ആദ്യ ഒരു ഓവർ പൂർത്തിയാകുന്നു. 6 for 9, 6 runs, wicket നഷ്ടമില്ലാതെ ടീം റാപ്റ്റേഴ്സ് എറണാകുളം. ആ വിട്ടുതേയ. ആ ജസ്റ്റ് മിസ് എന്ന് തന്നെ പറയാം. കാരണം രണ്ട് ഫീൽഡേഴ്സിനിടയിലുള്ള ചെറിയ ഒരു ക്ലാഷ് അവിടെ ഉണ്ടായിരുന്നുവെങ്കിലും Vaishakh Blade bullet, but only one and ആ സലീം ഖാനെതിരെയുള്ള ആദ്യ ബോംബ് പൊട്ടിക്കുന്നു. The first blast. Again a mini helicopter, but this time, oh, feeling mistake. Mistake, mistake, mistake. What an over, what an over. I think it's a dot. Yes, it's a dot. So after 2 overs, 18 for 1. Blade. Ah, Vaishakh Blade. Mr. Vignu. കഴിഞ്ഞ മത്സരത്തിന്റെ തുടർക്കഥ എന്നവണ്ണം അദ്ദേഹം ഈ ഒരു മത്സരത്തിലും ഹാലിളകി തന്നെയാണ് ഇരിക്കുന്നത്. അദ്ദേഹത്തിന്റെ വലത് കൈയാൽ മുറുകെ പിടിച്ച പടവാളിനാൽ തലകൾ കൊയ്ത് വീഴ്ത്തുവാൻ തന്നെയാണ് അദ്ദേഹത്തിന്റെ ശ്രമം. Again, Vignu! Vignu the man! 3 in 3. Vaishakh ബ്ലേഡിനെ പോലെ കേരളക്കര കണ്ട ഏറ്റവും മികച്ച ബൗളറെയാണ് മൂന്നിൽ മൂന്നടിച്ചത് എന്ന് പറയാതെ വയ്യ. This time Vaishakh ബ്ലേഡിന്റെ മൂർച്ച കൂടുന്നു. Ah, six number, six number, six number four. Six number four. Oh my goodness. This man, Kollam റിബൂട്ടർക്ക്
Audience gets winner, please come up to the mic point.
തെരഞ്ഞെടുത്തിരിക്കുന്നു.
Ah, very well come back. Four phone house maximum in that over and score move to 42. Ah, that ഇടം കയ്യൻ, that ഇടം കയ്യൻ പവർ അത് കൂടി ഇവിടെ കാണപ്പെടുന്നു. 42 നിന്ന് 48-ലേക്ക് ഒരൊറ്റ പോക്കാണ്. Full toss, full toss, full toss and punished well. Oh my goodness, team Raptors Ernakulam രണ്ടും കൽപ്പിച്ച്. Oh, shot again, six again, three in a row. Oh my goodness, ഞാൻ നേരത്തെ പറഞ്ഞ വാക്കുകൾ ഒരിക്കൽ കൂടി കടമെടുക്കുന്നു. ഒരു വശത്ത് വിഗ്നു നാലോളം സിക്സറുകൾ കഴിഞ്ഞ ഓവറിൽ പറത്തിയപ്പോൾ ഈ ഓവറിന്റെ തുടക്കത്തിൽ തന്നെ സൂചന നൽകിയ ആകാശ് ബാബു, നീ നാലടിച്ചാൽ ഞാൻ നാലടിക്കും, നീ നാലടിച്ചാൽ ചുരുങ്ങിയത് ഞാനൊരു മൂന്നെണ്ണമെങ്കിലും അടിക്കും എന്ന ആ ഒരു ഉറച്ച പ്രഖ്യാപനം ഈ ഒരു ഓവറിൽ കൃത്യമായി കാണിച്ചു കൊടുക്കും. Oh, it's a close call. Ah, yes. കുതിരയായി മാറുന്നു വിഘ്നു. യെസ്. ആരൊരാളിൻ കുതിരയെ കെട്ടുവാൻ, ആരൊരാളിൻ മാർഗം മുടക്കുവാൻ, ദിഗ്ജയത്തിനും സർഗശക്തിയാം ഇക്കുതിരയെ വിട്ടയക്കുന്നു ഞാൻ. വിശ്വസംസ്കാര വേദിയിൽ പുത്തനാം അശ്വമേധം നടത്തുകയാണ് ഞാൻ. അത്തരത്തിൽ വിഘ്നുവിന്റെ തേരോ. Ah, very well done, very well played, Mr. Vignu. Salim. Oh, Vignu again! Vignu again! ഇദ്ദേഹത്തെ പിടിച്ചു കെട്ടുവാനുള്ള ചങ്ങലകൾ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ഉടൻ അത് പുറത്തെടുത്തേ പറ്റൂ. ഇല്ല എങ്കിൽ ഈ ഗ്രൗണ്ടിന്റെ നാല് മൂലകളിലും പന്തിനാൽ അഗ്നിവർഷം നടത്തും. ഇനിയും ഇദ്ദേഹത്തെ പിടിച്ചു കെട്ടിയില്ല എങ്കിൽ അത് നിങ്ങളിൽ വലിയ വിപത്തുണ്ടാക്കും. This time Salim Khan. This time Salim. Ah, this time Salim Khan easily taken and one more wicket down. Nahas. Vignu, Vignu on air. ആ, കൃത്യമായി 49-ൽ തട്ടിത്തടഞ്ഞു വീഴുന്നു വിഘ്നു. അർദ്ധശതകം തികച്ചില്ലെങ്കിൽ എന്ത്? ടീമിന് വേണ്ടി 49 റൺസ്, 17 പന്തിൽ 7 സിക്സറിന്റെ അകമ്പടിയോടുകൂടി വിഘ്നു നേടിക്കൊണ്ട് റാപ്റ്റേഴ്സിന്റെ സ്കോർ ഏറെക്കുറെ സുഭദ്രമായ നിലയിൽ എത്തിച്ചു. 5 ഓവറിൽ 75. 4.
76-ൽ നിന്നും മറ്റൊരു ആറ്, ആ ആറ് കൂടി ചേരുമ്പോൾ 76 82ആയി മാറുന്നു. This time it's only a single. Oh, what a pace, what a pace, Achu Dheeraj. Yes, Achu Dheeraj അവസാന മൂന്ന് പന്തുകളിൽ മിക്കവാർന്ന രീതിയിൽ മികച്ച തിരിച്ചുവരവ് നടത്തിയ അച്ചു ധീരജ്. 86-ൽ കൂച്ചുവിലങ്ങിടുന്നു ടീമിന്റെ സ്കോർ. 6 ഓവറിൽ 86-ന് കുരുക്കിയിടുന്നു. 87 നേടേണ്ടതുണ്ട്. 36 പന്തിൽ. റോഷനും ഹരീഷ് പാണ്ഡെയും അച്ചു ധീരജും താഹിയും അടങ്ങും. Ramesh Roshan Raju. Oh, start with the dot, Mr. Bharat. ആ റോഷൻ രാജു, റോഷൻ രാജു തുടക്കമിട്ടിട്ടുണ്ട്. റോഷൻ രാജുവിന്റെ ബാറ്റിംഗ് പ്രകടനത്തിന് ആരംഭമായിട്ടുണ്ട്. Very easily, very easily took a single and back to strike, Mr. Harish Pandey. Again, again, trying to hit the maximum, but Harish Pandey not well connected and the end of first over, 8 for none team. 30 പന്തിൽ 79. Ah, Roshan! Ah, Roshan again! Six again! Mr. Roshan! Ah, what a delivery, what a delivery, Mr. Joby. Ah, വെടിയടി പൂരം, പൊടിയരി കഞ്ഞി. Roshan Raju again, six again. Oh man, Roshan. ഒരു വശത്ത് വിഘ്നു അഴിഞ്ഞാടിയപ്പോൾ ഈ വശത്ത് ഇപ്പുറത്ത് റോഷൻ രാജു. Ah, Roshan again, but this time a dot. Ah, easily take, easily take. And I think it's end of the second over. Yes, it is 22. 65-24. 65-24. Ah, Roshan. Ah, Roshan Raju, 777. Mahendra Singh Dhoni ഒരു ഏഴാണെങ്കിൽ ഇവനൊരു മൂന്നേഴാണ്. ആ ഒരു മൂന്നേഴിന്റെ പവർ ഇവൻ കാണിച്ചിരിക്കും. ഓരോ അടിയും ഒരു ഒന്നൊന്നര കിൻഡൽ വരും. നേരത്തെ പറഞ്ഞയച്ച പന്ത് ഇപ്പോഴും കണ്ടെടുക്കുവാൻ സാധിച്ചിട്ടില്ല. ആ ഒരു പന്ത് കമ്മിറ്റി എഴുതി തള്ളിക്കഴിഞ്ഞു. And this time, Again a single. I think it's over. Yes, it's over after 3 overs, 31 for none. And 8 പന്തിൽ 9 എണ്ണം ചുരുങ്ങിയത് കീച്ചണം. ആ റോഷൻ! ഓ റോഷൻ അടുത്ത പന്തിനെയും പറഞ്ഞയച്ചു. അടുത്ത പന്ത് കമ്മിറ്റി എടുക്കേണ്ടതാണ്. റോഷൻ അടിക്കുന്ന പന്തുകൾ നോക്കേണ്ടതില്ല, അത് വായുവിൽ അലിഞ്ഞ് അപ്പുറത്തുള്ള ബിൽഡിങ്ങിന്റെ ഏതോ മട്ടുപ്പാവിൽ വിശ്രമിക്കുന്നുണ്ടാകും. ആ റോഷൻ into the gap.
Harish Pandey, Harish Pandey, oh man!
Oh, what a catch that! വലം കയ്യിൽ mobile phone, ഇടം കയ്യിലാണ് ഒരു Catch എടുത്ത പുള്ളിക്ക് ഇവിടെ വന്നാൽ ഒരു ഓഡിയൻസ് ക്യാച്ചിന്റെ സമ്മാനം ഞങ്ങൾ നൽകും.
തുടക്കത്തിൽ പയ്യനൊന്ന് പമ്മി പമ്മി കളിച്ചപ്പോൾ
ഇങ്ങനെയെന്ന് ചിന്തിച്ചവർക്ക് ഞാൻ അങ്ങനെയാണ്. ചൂടായി വരാൻ ഒരല്പം സമയമെടുക്കും. ലൈക്ക് അയൺ ബോക്സിനെ പോലെയാണ് ഞാൻ. ചൂടായി കഴിഞ്ഞാൽ പിന്നെ തൊട്ടാൽ ഷോക്കടിക്കുമെന്ന് ഹനേഷ് പാണ്ഡെ കാണിച്ചു കൊടുക്കുന്നു. മിസ്റ്റർ ഹനേഷ് പാണ്ഡെ. ഇനി 12 പന്തിൽ 30 റൺസിന്റെ വിജയലക്ഷ്യം. Oh shot, oh shot, oh shot again, Roshan again, sixer again. സിക്സറിനാൽ പെരുമഴ പെയ്യിക്കുന്നു റോഷൻ. 40-നോട് 46 runs, 7 Sixer കൊണ്ട് 46 നേടുന്നു റോഷൻ.
Harish Pandey 5 runs, Harish Pandey. എന്തേ വരുവാൻ ഇത്രയും വൈകി? ഹരീഷ് പാണ്ഡെയുടെ ബാറ്റിൽ നിന്നും ഒരു സിക്സർ എന്ന് ഓർത്തതേയുള്ളൂ.
അർദ്ധശതകം എന്നുള്ളത് പോട്ടെ, അത് റോഷന് വിഷയമല്ല. എല്ലാ ഗ്രൗണ്ടിലും ഹരീഷ് നുള്ളിയെടുക്കുന്ന ഒന്നാണ് അർദ്ധശതകം.
ഹരീഷ് പാണ്ഡെയുടെ ബാറ്റിൽ നിന്നും വന്നിരിക്കുന്നു.
ഡസന്റ് മാറ്റർ റോഷനെ സംബന്ധിച്ച്. Roshan again. Oh my goodness. ഇനി എനിക്ക് നിങ്ങളെ വർണ്ണിക്കുവാൻ വാക്കുകളില്ല. അർദ്ധശതകം ഇതിനിടയിൽ കൂടി നിങ്ങൾ നേടി, അത് മറ്റൊരു കാര്യം. അർദ്ധശതകം നിങ്ങൾ തികച്ചിരിക്കുന്നു. നിങ്ങളുടെ സ്കോർ 52-ലേക്ക് വന്നിരിക്കുന്നു. 18 പന്തുകളിൽ 8ഓളം സിക്സറിന്റെ അകമ്പടിയോടുകൂടി നിങ്ങൾ അർദ്ധശതകം തികച്ചിരിക്കുന്നു. അത് ഇപ്പോൾ ഒരു വിഷയമുള്ള കാര്യമല്ല. അർദ്ധശതകം പോട്ടെ, അതല്ല വിഷയം. ഈ മത്സരം ഇങ്ങനെ ഒരുവൻ തുനിഞ്ഞിറങ്ങിയാൽ പിടിച്ചു കെട്ടാൻ കാലനുമാകില്ല എന്ന് പറഞ്ഞത് വെറുതെയല്ല. No more comments, no more comments, no more comments from my side. എന്റെ ഭാഗത്ത് നിന്ന് ഇനി കമന്റ്സ് ഇല്ല, because silent ആയി നിൽക്കുകയാണ് ഇനി എനിക്ക് നല്ലത്. കാരണം റോഷൻ വയലന്റ് ആയി കഴിഞ്ഞാൽ ഞങ്ങൾ സൈലന്റ് ആകണം, ഇല്ലെങ്കിൽ തൊണ്ടയുടെ കൊരവള്ളി പൊട്ടി ചോര തുപ്പി ഞാനിവിടെ ചാവേണ്ടി വരും.
It's a D1. It's a D1 as usual. It's a D1. Oh, Harish Pandey. Harish Pandey. One more hit away. One more hit away. Ah, it's over. Ah, it's over. ഒരു ഓവർ ബാക്കി വെച്ചുകൊണ്ട്, ശ്രദ്ധിക്കണം, ഒരു ഓവർ ബാക്കി വെച്ചുകൊണ്ട് ഇമ്മാതിരി മാസ് കാണിക്കുവാൻ ഇനി നിങ്ങൾക്കല്ലാതെ മറ്റാർക്ക് സാധിക്കും? ഇത് മാസല്ല, മരണ മാസല്ല, ഇത് കൊല മാസല്ല, ഇത് ഒരു ഒന്നൊന്നര മാസാണ്. മിസ്റ്റർ റോഷൻ, നിങ്ങളെ കുറിച്ച് പല വേദികളിൽ ഞാൻ വർണ്ണിച്ചിട്ടുണ്ട്. എന്നാൽ ഇപ്രകാരത്തിൽ നിങ്ങൾ എനിക്ക് നൽകുന്ന ഒരു treat, as a commentator I am